ഹായ് ഗൈസ്, എൻ്റെ ഒരു പുതിയ ഷോർട്ട് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വ്ളോഗ് നമ്മുടെ എല്ലാ നാട്ടിൻ പ്രദേശങ്ങളിൽ സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു ഇനം സസ്യമായ കല്യാണ സൗഗന്ധികത്തെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ ഷോർട്ട് വ്ളോഗ്. ഈ കാണുന്നതാണ് കല്യാണ സൗഗന്ധികം എന്ന ചെടി. വെളുത്ത നിറത്തിലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു സസ്യമാണ് കല്യാണ സൗഗന്ധികം. കല്യാണ സൗഗന്ധികത്തിൻ്റെ പൂക്കളാണ് നിങ്ങൾ കാണുന്നത്. കല്യാണ സൗഗന്ധിക പൂവിന് ഇലപ്പൂച്ചെടി എന്നും സുഗന്ധി ചെടിയെന്നും ഒരു പേരും കൂടെ ഉണ്ട്. കല്യാണ സൗഗന്ധിക പൂക്കൾ ഉണ്ടാകുമ്പോൾ ആ പരിസര പ്രദേശങ്ങളിൽ നല്ല സുഗന്ധം ഉണ്ട്. അതുകൊണ്ടാണ് ഇതിനെ സുഗന്ധിപ്പൂ എന്നും വിളിച്ചു പോരുന്നത്. കല്യാണ സൗഗന്ധികത്തിൻ്റെ മുട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്. കല്യാണ സൗഗന്ധികത്തിന് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്ന കൂവയോടും മഞ്ഞളിൻ്റെ ഇതിനോടും നല്ല രൂപസാദൃശ്യമുണ്ട്. പൊതുവെ മഞ്ഞളിൻ്റെ ഇല പോലെയാണ് ഈ കല്യാണ സൗഗന്ധികത്തിൻ്റെ തണ്ട് ഇരിക്കുന്നത്. നിങ്ങൾ കാണുന്നതാണ് കല്യാണ സൗഗന്ധിക ചെടി. കല്യാണ സൗഗന്ധികത്തിൻ്റെ പൂക്കൾ വരുമ്പോഴാണ് നമുക്ക് ആ ചെടിയുടെ സൗന്ദര്യം മനസ്സിലാവുന്നത്. നല്ല സുഗന്ധമാണ് കല്യാണ സൗഗന്ധിക പൂക്കൾ പൂത്ത് വരുമ്പോൾ. നമ്മുടെ എല്ലാം ഗാർഡനുകളിൽ കല്യാണ സൗഗന്ധിക ചെടി നട്ടുപിടിപ്പിക്കാവുന്നതാണ്. വളരെ ചിലവ് കുറഞ്ഞതും പരിപാലിക്കാൻ എളുപ്പമുള്ള ഒരു സസ്യം കൂടിയാണ് കല്യാണ സൗഗന്ധിക പൂക്കൾ. വിത്തുകൾ ഉണ്ടാവുന്നത് ഇതിൻ്റെ ചുവട്ടിലുള്ള കിഴങ്ങുകളിൽ നിന്നാണ്. കല്യാണ സൗന്ദര്യത്തെക്കുറിച്ചുള്ള എൻ്റെ ഈ ഷോർട്ട് വ്ളോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.